എല്ലാവിധ ശാപങ്ങളിൽ നിന്നും ഈശോയുടെ കുരിശുമരണം, കർത്താവിൻ്റെ കുരിശിലെ പരിഹാരബലി നമുക്ക് മോചനം നൽകുകയാണ്. ശാപങ്ങൾ മനുഷ്യജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള കാരണം ദൈവകൽപ്പനകളുടെ ലംഘനമാണെങ്കിൽ ദൈവപുത്രന്റെ കുരിശിലെ പരിഹാരബലി എല്ലാ ശാപങ്ങളിൽ നിന്നും അവനിൽ വിശ്വസിക്കുന്നവന് അവിടുന്ന് മോചനം നൽകുകയാണ്. ഇതിനെക്കുറിച്ചാണ് ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ഒരുവനും ദൈവസന്നിധിയിൽ നിയമം വഴി, ദൈവകൽപ്പന വഴി നീതീകരിക്കപ്പെടുന്നില്ല എന്ന് വ്യക്തമാണ്. എന്തെന്നാൽ നീതിമാൻ വിശ്വാസം വഴിയാണ് ജീവിക്കുക. നിയമത്തിന്റെ അടിസ്ഥാനം, ദൈവകൽപ്പനയുടെ അടിസ്ഥാനം വിശ്വാസമല്ല. എന്തെന്നാൽ അവ അനുഷ്ഠിക്കുന്നവൻ അവ വഴി ജീവിക്കും. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നിന്നും നമ്മെ രക്ഷിച്ചു. അപ്പൊ നിയമത്തിന്റെ കൽപ്പനകളുടെ ശാപം എന്താ? അത് ലംഘിക്കുന്നവന്റെ ജീവിതത്തിൽ അതിന്റെ ഒരു ഇമ്പാക്റ്റ് കടന്നു വരികയാണ്. അപ്പോൾ ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട്, ഇവിടെ നമ്മെ എന്ന് പറയുന്ന ആ ഒരു പാർട്ടിൽ നിന്റെ എൻ്റെ പേര് ചേർക്കണം. അനീഷിനെ പ്രതി, നിന്നെ പ്രതി ഈശോ ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നിന്നും നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെയാണ് പരിശുദ്ധ കുർബാനയുടെ, ഹോളി കമ്മ്യൂണിയന്റെ, യേശുവിന്റെ കുരിശുബലിയുടെ വലിയ പ്രാധാന്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. യേശുവിന്റെ കുരിശുബലിയുടെ പ്രാധാന്യത്തെ നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ ഭാഗമാണ് ബൈബിളിൽ ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ. അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, നിയമത്തിന്റെ ശാപത്തിൽ നിന്നും യേശു നമ്മളെ രക്ഷിച്ചു. ശാപത്തിൽ നിന്നും അവിടുന്ന് നമ്മളെ രക്ഷിക്കുന്നു. ദൈവകൽപ്പനയുടെ ലംഘനങ്ങൾ ജീവിതത്തിൽ പരിശുദ്ധാത്മ അഭിഷേകമില്ലാതിരിക്കുന്ന ഒരു വ്യക്തി അവൻ പ്രലോഭനത്തിൽ വീണു പോകുമ്പോൾ, പാപത്തിന് അടിമയാകുമ്പോൾ, അതിലൂടെ ദൈവകൽപ്പനകളുടെ ലംഘനത്തിലൂടെ കടന്നു വരുന്ന എല്ലാ ശാപങ്ങളിൽ നിന്നും യേശുവിന്റെ പരിഹാര ബലിയാണ് ഒരു വ്യക്തിക്ക് മോചനം നൽകുന്നത്, ശാപങ്ങളിൽ നിന്നുള്ള മോക്ഷം നൽകുന്നത്. അതുകൊണ്ട് വചനത്തിൽ പറയുന്നത്, നീതിമാൻ വിശ്വാസം വഴിയാണ് ജീവിക്കുക. യേശു എനിക്ക് വേണ്ടി പരിഹാര ബലിയായി തീർന്നു. അവിടുത്തെ പരിശുദ്ധ കുർബാനയിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് എനിക്ക് വേണ്ടി പരിഹാര ബലിയായി തീർന്നപ്പോൾ എൻ്റെ പാപങ്ങളും ശാപങ്ങളും അവിടുന്ന് ഏറ്റെടുത്തു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ആ വിശ്വാസത്തിലൂടെ നീതീകരിക്കപ്പെടുന്നുവെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ നോക്കി പറയുകയാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ച് ഇരുപത്തൊന്ന്, അതുപോലെ തന്നെ ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തിരുവചനം. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണെന്ന് എഴുതിയിരിക്കുന്നു. അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം യേശു ക്രിസ്തു വഴി വിജാതീയരിലേക്കും വ്യാപിക്കേണ്ടതിനും പരിശുദ്ധാത്മാവിന്റെ വാഗ്ദാനം വിശ്വാസം വഴി നമ്മൾ പ്രാപിക്കേണ്ടതിനുമാണ് ഇപ്രകാരം സംഭവിച്ചത്. ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ തുടർമാനമായിട്ട് ഒരു പ്രശ്നം നിങ്ങളെ ഫോളോ ചെയ്യുന്നു, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ തുടങ്ങി വെച്ച ചില കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് എക്സ്ക്യൂസ് മീ നിങ്ങൾക്ക് തോന്നുവാണ് ചില ശാപങ്ങൾ നിങ്ങളെ പിന്തുടരുന്നു, ഇതെല്ലാം നിങ്ങളെ വേട്ടയാടുന്നതായി വ്യക്തിപരമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭയം പ്രാപിക്കേണ്ടത്, നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് അഭയം പ്രാപിക്കേണ്ട ഒരു സ്ഥലം യേശുവിൻ്റെ കുരിശു മരണമാണ്. ആ കുരിശു മരണത്തിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് പരിഹാര ബലിയായി തീർന്നതിലൂടെ ഇന്ന് വിശ്വസിക്കുന്ന നിന്നെ ദൈവം സൗജന്യമായി നീതീകരിക്കുന്നു. ദൈവം സൗജന്യമായി നീതീകരിക്കുന്നതിലൂടെ അവിടുന്ന് നീതിമാനാണെന്ന് തെളിയിക്കുകയും നിനക്ക് പരിശുദ്ധാത്മ അഭിഷേകം നൽകി ദൈവം നിന്നെ വിശുദ്ധിയിലേക്ക് വഴി നടത്തുവാൻ, അതായത് മനുഷ്യന് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണ് വേണ്ടത്. ഈ അഭിഷേകം കിട്ടിക്കഴിയുമ്പോഴാണ് അവന് ജീവിതത്തിൽ വിശുദ്ധിയിൽ ജീവിക്കുവാൻ സാധിക്കുന്നത്. ദൈവകൽപ്പനകൾ പാലിക്കുക മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ക്രിസ്തുവിന്റെ ദിവ്യ സ്വഭാവത്തിൽ ജീവിക്കുവാനുള്ള ഒരു വലിയ അഭിഷേകം പരിശുദ്ധാത്മാവ് നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. ഈശോ കുരിശിൽ മരിക്കുമ്പോൾ കർത്താവിന്റെ താടിരോമം വലിച്ചു പറിച്ചവരുണ്ട്, കർത്താവിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയവരുണ്ട്. അവരോടൊക്കെ കർത്താവ് ക്ഷമിച്ചു. ഇതൊരു കൽപ്പനയുള്ളത് കൊണ്ടല്ലായിരുന്നു, കർത്താവിന്റെ ദിവ്യ സ്വഭാവമാണത്. ആ ദിവ്യ സ്വഭാവത്തിലേക്ക് പരിശുദ്ധാത്മാവാം ദൈവം ഓരോ വ്യക്തിയെയും കരം പിടിച്ചുയർത്തുന്നു. ഹല്ലേലൂയ. അതാണ് പുതിയ നിയമത്തിലെ ജീവിതം. അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം യേശു ക്രിസ്തു വഴി വിജാതീയരിലേക്കും വ്യാപിക്കേണ്ടതിനും പരിശുദ്ധാത്മാവിന്റെ വാഗ്ദാനം വിശ്വാസം വഴി നമ്മൾ പ്രാപിക്കേണ്ടതിനുമാണ്. എങ്ങനെയാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നത്? പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടുന്നത് വിശ്വാസത്തിലൂടെ, വിശ്വാസത്തിലൂടെ. അപ്പൊ ഇന്ന് ഈശോയെ നീ എനിക്ക് വേണ്ടി കുരിശിൽ പരിഹാര ബലിയായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കടന്നു വരികയാണ്. ഈ അഭിഷേകം ഒരു വ്യക്തിക്ക് ലഭിക്കുമ്പോൾ ഈ അഭിഷേകം നമ്മുടെ ഉള്ളിൽ വലിയ സമാധാനം നൽകും, സ്വസ്ഥത നൽകും. മാത്രമല്ല, നിങ്ങൾ ദൈവത്താൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന വലിയ ബോധ്യം നൽകും. എല്ലാ ശാപങ്ങളിൽ നിന്നും ഈശോയുടെ കുരിശുമരണം നിനക്ക് വിമോചനം നൽകുന്നു. ഇത് കർത്താവ് നൽകുന്ന വിമോചനമാണ്. ഇതിനുവേണ്ടി നീ ആരുടെ പുറകെ ഓടി നടക്കേണ്ടതില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ പ്രയാസങ്ങളിലൂടെ കടന്നുപോയ നാളുകളിൽ, തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തിൻ്റെ ഒക്കെ തുടക്കത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ, രോഗപ്രശ്നങ്ങൾ, കുടുംബത്തിൽ വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എൻ്റെ ഫാദർ വളരെ തുച്ഛമായ ഒരു പൈസ ഒരു ബ്ലേഡുകാരൻ്റെ അടുത്തുനിന്ന് മേടിച്ചപ്പോൾ ഒരു പപ്പ ഒത്തിരി അധ്വാനിച്ച്, ഒരു ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച ഒരു സമ്പാദിച്ച് പണം കൊണ്ടൊരു പ്രോപ്പർട്ടി ടൗണിൽ മേടിച്ചായിരുന്നു. ആൻസിസ്റ്റർ പ്രോപ്പർട്ടി അല്ലാതൊരു പ്രോപ്പർട്ടി, കോടിക്കണക്കിന് രൂപ വിലയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ ആ പ്രോപ്പർട്ടി തുച്ഛമായ ഒരു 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 എമൗണ്ടിന് നിക്കക്കളിയില്ലാവുന്ന സമയത്ത് ഈട് വെച്ച് ആള് ബ്ലേഡിൽ നിന്ന് പലിശ പണമെടുത്തു. അതിൻ്റെ പലിശയൊക്കെ തിരിച്ചു കൊടുക്കുകയും പണമെല്ലാം തിരികെ അടയ്ക്കുകയും ചെയ്തിട്ടും ആ ഞങ്ങൾ പോലും അറിയാതെ അന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണമല്ലോ, ഇത് മേടിച്ച ആള് ഇത് പല ആവർത്തി മറിച്ച് വേറെ ആൾക്കാർക്ക് കൊടുത്ത് അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരു സമയമുണ്ട്. അപ്പൊ എൻ്റെ ഫാദർ അതിൻ്റെ പിന്നാലെ കേസൊക്കെ നടത്തി അതൊക്കെ ഓൾമോസ്റ്റ് വിജയിക്കുന്ന സമയമൊക്കെ ആയപ്പോഴാണ് എൻ്റെ ഫാദർ മരിച്ചു പോകുന്ന സമയം. പക്ഷേ ഇതിൻ്റെയൊക്കെ നടുവിൽ ഞങ്ങൾ ഒരുപാട് സഹനങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നുപോയി, പല ഒറ്റപ്പെടലിലൂടെ കടന്നുപോയി. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി ആൾക്കാർ മന്ത്രവാദം ചെയ്തിടുന്നു, ആഭിചാരം ചെയ്തിടുന്നു, പല തലത്തിലുള്ള ഭീഷണികൾ വരുന്നു. ഇതിൻ്റെയൊക്കെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ, പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബം. അപ്പം ഇതേ സമാനമായ പ്രശ്നങ്ങളിലുള്ള പല കുടുംബങ്ങളും ആത്മഹത്യ ചെയ്തു. എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാരിയുടെ, എൻ്റെ എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ പേരൻസ് ഫാദർ ആത്മഹത്യ ചെയ്തു. അങ്ങനെ ഇതൊക്കെ നമ്മുടെ ചുറ്റും കേൾക്കുക. ദൈവമേ, ആത്മഹത്യയുടെ വാർത്തകൾ ചുറ്റും കേൾക്കുന്നു. ഒരു മനുഷ്യൻ പോലും ആശ്വസിപ്പിക്കാനില്ല, സമാശ്വസിപ്പിക്കാനില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ അവരൊന്നും മറുപടി പോലും തരത്തില്ല. തകർന്ന മനുഷ്യരെ തേടി ആരാണ് കടന്നു വരുന്നത്? വേദനിക്കുന്ന മനുഷ്യരെ തേടി ആരാണ് കടന്നു വരുന്നത്? അന്ന് നമ്മൾ നല്ല സമരിയാക്കാരന്റെ ഉപമയെ കാണുന്നത് പോലെ പുരോഹിതൻ ഒരു വഴി പോയി, പാസ്റ്റർമാർ ഒരു വഴിയെ പോയി, അവരൊരു വഴിയെ പോയി, ഇവർ മറ്റേ വഴിയെ പോയി, ആരുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. എന്നാൽ ചില വ്യക്തികളൊക്കെ സമാശ്വസിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്നുമല്ല പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത് ഇത്ര മാത്രമാണ്. അങ്ങനെ തകർന്നിരുന്ന സമയത്താണ് ഈശോയുടെ വലിയ സാന്ത്വനവും സമാശ്വാസവും വചനത്തിലൂടെ അനുഭവിക്കുവാൻ ഇടയായി തീർന്നത്. നല്ല സമരിയാക്കാരൻ, ജീവനുള്ള ദൈവത്തിന്റെ സാന്നിധ്യം ഈ നമ്മുടെയൊക്കെ വീട്ടിലിരിക്കുന്ന ബൈബിളിനകത്ത് അവനുണ്ട്, അവൻ വസിക്കുകയാണ്. അവനെക്കുറിച്ചുള്ള ആ ജ്ഞാനത്തിന്റെ സൗരഭ്യമുണ്ട്. അത് വ്യക്തികളിലൂടെയാകാം, വചനത്തിലൂടെയാകാം. നമ്മൾ കേൾക്കുമ്പോൾ അവന്റെ സാന്നിധ്യം, ഞാനിപ്പോഴും ഓർക്കുന്നു, അവന്റെ സാന്നിധ്യം പല വ്യക്തികളിലൂടെ വചനത്തിലൂടെ എൻ്റെ അരികിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, എന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ഇതിൻ്റെ നടുവിൽ എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കരുത്ത് നൽകുന്ന ഒരു വ്യക്തിയുണ്ട്. എൻ്റെ പപ്പയ്ക്ക്, എൻ്റെ അമ്മയ്ക്ക്, ഞങ്ങളുടെ കുടുംബത്തിന്, ഞങ്ങളുടെ എൻ്റെ പെങ്ങൾക്ക് എല്ലാം പിടിച്ചു നിൽക്കുവാൻ കരുത്ത് നൽകുന്ന ഒരു വ്യക്തിയുണ്ട്. അത് ഞങ്ങളെ സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന ഒരാളുണ്ട് എന്നുള്ള വലിയ ബോധ്യം ജനിക്കുകയാണ്. ഹല്ലേലൂയ. ഞാനിപ്പോഴും ഓർക്കുന്നു, പലരും വന്നിട്ട് പറയും ഇതൊരു ശാപമാണ്, ഈ ശാപത്തിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ചിലർ പറയും നിങ്ങൾ ഇന്ന പുരോഹിതൻ്റെ അടുത്ത് പോയി ധ്യാനം കൂടണം, അല്ലെങ്കിൽ ഇന്ന വചനപ്രഘോഷകൻ്റെ അടുത്ത് ചെല്ലണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം. അതൊക്കെ ശ്രമിച്ചു നോക്കി, പല കാര്യങ്ങൾ ശ്രമിച്ചു നോക്കി. പക്ഷേ ഒരു പുരോഹിതൻ അല്ലെങ്കിൽ പുരോഹിതരൊക്കെ പറയുന്ന പല കാര്യങ്ങളുണ്ട്, അച്ഛന്മാർ പറഞ്ഞ ഒത്തിരി നല്ല കാര്യങ്ങളുണ്ട്, വചനപ്രഘോഷകർ പറഞ്ഞ ഒത്തിരി നല്ല കാര്യങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും പ്രശ്നങ്ങൾ ഇങ്ങനെ തുടർന്ന് മുമ്പോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ മനസ്സിലാക്കിയ നിമിഷം, അത് ഞങ്ങൾക്ക് സംലബ്ധമായത് മനസ്സിലാക്കുവാൻ ഇടയായി തീർന്നത് കർത്താവിൻ്റെ അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹയുടെ ലേഖനങ്ങളിലൂടെയാണ്. ഞാൻ എപ്പോഴും ആൾക്കാരോട് പറയും, നിങ്ങൾ പൗലോസ് ശ്ലീഹയുടെ ലേഖനങ്ങൾ വായിക്കണം. അതിനകത്ത് നിങ്ങളുടെ എല്ലാ വിടുതലിനുമുള്ള സകല രഹസ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് സൗജന്യമായി ലോകത്തിന് ദൈവം തന്നിരിക്കുന്നതാണ്. സകല രഹസ്യങ്ങളും. സകല രഹസ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായിട്ടുള്ള സകല ഡൈമെൻഷനും സ്വർഗം തുറന്നു തരും. അതെല്ലാം പൗലോസ് ശ്ലീഹയുടെ ലേഖനങ്ങളിലുണ്ട്. പൗലോസ് ശ്ലീഹയാണ് ആദ്യം പുതിയ നിയമത്തില്, പൗലോസ് ശ്ലീഹയുടെ ലേഖനം കഴിഞ്ഞിട്ടാണ് സുവിശേഷങ്ങൾ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ പോലും എഴുതപ്പെടുന്നത്. പൗലോസ് ശ്ലീഹയാണ് ഇത് തുടങ്ങിയത്. പൗലോസ് ശ്ലീഹയിലൂടെയാണ് യേശുക്രിസ്തുവിന്റെ ശക്തി ലോകമെങ്ങും പ്രചരിപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ നാമം, ആ സുവിശേഷം.
ആ സുവിശേഷത്തിന്റെ ശക്തിയെ ഇന്ന് സഹോദരങ്ങളെ, ഇന്ന് ഈ ഒരു വചന പ്രഘോഷണത്തിലൂടെ നിങ്ങളുടെ അരികിലേക്ക് കടന്നു വരുമ്പോൾ ഇന്ന് പറയുന്ന എന്നെ നിങ്ങൾ നോക്കരുത്, എന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന ഈശോയെ നിങ്ങൾ കാണണം. പലപ്പോഴും നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാറുണ്ട്, അല്ലെങ്കിൽ പല സീറോ മലബാറുകാർ എന്നോട് മാനുഷികമായ രീതിയിൽ പറയാറുണ്ട്, അവർ പറയും ഇത് അനീഷ് എത്രയോ പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് പഠിച്ചിട്ട്, അല്ല നോ നോ പഠിച്ചിട്ട് പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്ന ഒരു തലമുണ്ടായിരുന്നു. ഇത് ആ തലമല്ല, ഇത് ഇത് പരിശുദ്ധാത്മാവിൻ്റെ തലമാണ്. ഞങ്ങൾ തകർന്ന് തരിപ്പണമായിരുന്ന സമയത്ത് ഞങ്ങളുടെ ഭവനത്തിനുള്ളിലേക്ക് ഇറങ്ങി വന്ന് നിന്ന ഈശോയുടെ സാന്നിധ്യം, നല്ല സമരിയാക്കാരൻ്റെ സാന്നിധ്യം, ആ സാന്നിധ്യമാണ് അന്ന് പ്രാർത്ഥനയിൽ ഞങ്ങളുടെ റൂമിൽ അല്ലെങ്കിൽ ഞങ്ങൾ അനുഭവിച്ച, വ്യക്തിപരമായി അനുഭവിച്ച മരണത്തിന്റെ താഴ്വരയിൽ നിന്ന് കരം പിടിച്ചുയർത്തിയ ആ വലിയ സമാശ്വാസത്തിന്റെ ദൈവം. ആ സമാശ്വാസത്തിന്റെ ദൈവം നൽകുന്ന ഉൾക്കാഴ്ചയും സമാശ്വാസവും ആ ദൈവം ഉള്ളിൽ പറയുമ്പോൾ ഇത്തരത്തിൽ ഈ സന്ദേശം കൊടുക്ക്, ഇന്നൊരു തകർന്ന മനുഷ്യന്റെ ജീവിതത്തിലേക്ക് എനിക്ക് കടന്നു ചെല്ലണം, ആ സന്ദേശമാണ്. ആ സന്ദേശത്തിന് എന്നെ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം, ആ സന്ദേശം പങ്കുവെക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം ഈശോയുടെ ആത്മാവിന്റെ സാന്നിധ്യമാണ്. ഹല്ലേലൂയ. ഇനി ഞാനൊരു സീക്രട്ടും കൂടെ പറയാം. ഈശോയുടെ ആത്മാവിന്റെ സാന്നിധ്യം, ആ സാന്നിധ്യത്തിന്റെ വർധനവ് എപ്പോഴാണ് ഉണ്ടാകുന്നതെന്നറിയോ? ഞാൻ ഈ ഈശോയെക്കുറിച്ച് പ്രസംഗിക്കാൻ തുടങ്ങുന്ന സമയങ്ങളിൽ, അതുകൊണ്ട് ഓൺലൈനിലൊക്കെ പ്രസംഗിക്കുമ്പോഴും ഒരുപാട് പേര് ചീത്ത വിളിക്കുമായിരുന്നു. ചീത്ത വിളിക്കും തോറും ഈശോയുടെ സാന്നിധ്യം കൂടുതൽ അനുഭവിക്കാൻ പറ്റും. ചില വ്യക്തികൾ മാനുഷികമായിട്ട് വന്നിട്ട് ഇങ്ങനെ അനുമോദിക്കും, ഓ നല്ല പ്രസംഗ കേട്ടോ, നല്ല ടോക്കാ കേട്ടോ, ഭയങ്കര ഡീ എന്നാ ഡീപ്പാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റത്തില്ല. അത് വേറെ കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല, നമ്മുടെ ജഡം, ജഡത്തിലേക്ക് ചില കാര്യങ്ങൾ കടന്നു വരുമ്പോഴത്തേക്ക് എന്നാ സംഭവിക്കുന്നത്? നമ്മുടെ സ്പിരിറ്റ്, ആ സ്പിരിറ്റിന്റെ പവർ കൂടുതൽ റിലീസാകുന്ന എപ്പോഴാ? സ്പിരിറ്റിന്റെ പവർ, ആത്മാവിന്റെ ശക്തി അതിന്റെ ഏറ്റവും ഹയർ ഡൊമീനിയനിൽ വെളിപ്പെടുന്നത് ഈശോയുടെ നാമത്തെ പ്രതി സഹനങ്ങൾ അനുഭവിക്കുന്ന സമയത്താണ്. ഹല്ലേലൂയ, യേശുവേ ആരാധന. അതുകൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, ഈശോയുടെ സാന്നിധ്യത്തെ പ്രതി സഹനങ്ങൾ അനുഭവിക്കുന്ന സമയത്താണ് ഏറ്റവും അധികം ഈശോയുടെ ആത്മാവിന്റെ അഭിഷേകം അതിനെ പൂർണ്ണതയിൽ അനുഭവിക്കുവാൻ ഇടയായി തീർന്നത്. അതുകൊണ്ട് ചീത്ത വിളിക്കാൻ താല്പര്യമുള്ളവർ ചീത്ത വിളിച്ചു, ധൈര്യമായിട്ട് ചീത്ത പറഞ്ഞു, അതും ഇതുമൊക്കെ പറയുമ്പോൾ കൂടുതൽ കൂടുതൽ എനിക്ക് എൻ്റെ ഈശോനെ അനുഭവിക്കുവാൻ ഇടയായി തീരും. ആ ഈശോയുടെ സാന്നിധ്യമാണ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇടയ്ക്ക് കർത്താവിനോട്, കർത്താവേ, ആരെങ്കിലും വന്ന് അനുമോദനവുമൊക്കെ ആയിട്ട് ഏതെങ്കിലും അച്ഛന്മാരോ വചനപ്രഘോഷകരൊക്കെ വരുന്നുണ്ടെങ്കിൽ കർത്താവെ അതൊന്നും വേണ്ട, അത് വന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്താ? അനുമോദനം കിട്ടും, കർത്താവിൻ്റെ സാന്നിധ്യം പിന്നെ അനുഭവിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇന്ന് ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് ഒരു സന്ദേശം നൽകുകയാണ്. ഈശോയ്ക്ക് നിന്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ടി ഇടപെടുവാൻ സാധിക്കും. എത്ര ശാപങ്ങൾ നിറഞ്ഞ അവസ്ഥയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിലും ഈ ശാപങ്ങളുടെ ബന്ധനങ്ങളെ അഴിച്ചു മാറ്റുവാൻ നിനക്ക് വേണ്ടി ഈ ഭൂമിയിൽ കടന്നു വന്ന ഒരാളുണ്ട്. ആ ഈശോ കുരിശിൽ കൊടുത്ത വില, ആ വിലയെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ, വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സ്വർഗം ഇന്ന് നീതീകരിക്കുന്നു. അനേകരുടെ ശാപബന്ധനങ്ങളെ ഈശോയുടെ കുരിശുബലിയിലൂടെ സ്വർഗം ഇന്ന് ബ്രേക്ക് ചെയ്യുകയാണ്. ഹല്ലേലൂയ. ശാപങ്ങൾക്ക് ദൈവം മോക്ഷം നൽകുന്നു. പതിനാലാം വാക്യത്തിൽ നമ്മൾ കാണുന്ന ഇപ്രകാരം, അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം യേശുക്രിസ്തു വഴി വിജാതീയരിലേക്കും വ്യാപിക്കേണ്ടതിനും ആത്മാവിന്റെ വാഗ്ദാനം വിശ്വാസം വഴി നമ്മൾ പ്രാപിക്കേണ്ടതിനുമാണ് ഇപ്രകാരം സംഭവിച്ചത്. അതായത് ഏറ്റവും വലിയ ഒരാൾക്ക് ശാപമോക്ഷം ലഭിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവ് എന്താ? യേശുവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധമാണ്. പാപത്തിന് മരിച്ച് ആ വ്യക്തി നീതിക്കായിട്ട് ജീവിക്കുന്ന, വിശുദ്ധിക്കായി ജീവിക്കുന്ന യേശുവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ ഉള്ളിലേക്ക് ഒരു വ്യക്തി പ്രവേശിക്കുന്നതാണ് അതിൻ്റെ എല്ലാം ആ ശാപങ്ങളെല്ലാം ബ്രേക്ക് ആയതിൻ്റെ ഒരു വലിയ തെളിവാണ്. ആ റിലേഷൻഷിപ്പിലേക്ക് ഒരു വ്യക്തി പ്രവേശിക്കുകയാണ്. ഹല്ലേലൂയ. ആ റിലേഷൻഷിപ്പിൽ പ്രവേശിക്കപ്പെടുമ്പോൾ ചില വ്യക്തികളോട് ക്ഷമിക്കുവാൻ പരിശുദ്ധാത്മാവ് ആവശ്യപ്പെടും. എൻ്റെ ഫാദർ മരിച്ചുപോയ സമയത്ത് ഏകദേശം ഞങ്ങൾ ആ കേസുകളിലൊക്കെ വിജയിച്ച് നിൽക്കുന്ന സമയത്ത് ഈശോ എന്നോട് ആവശ്യപ്പെട്ടു, അവരോടെല്ലാം ക്ഷമിക്കുക, അവരതൊക്കെ കൊണ്ടുപോക്കോട്ടെ, മാനുഷികമായ ചില പൊസഷൻസ് ആണ്, എന്താ പറഞ്ഞ സമ്പത്താണ്, അതവർ കൊണ്ടുപോക്കോട്ടെ, അവർ എന്ത് വേണേലും കൊണ്ടുപോക്കോട്ടെ, നീ അവരോട് ക്ഷമിക്കുക, നിന്റെ കൂടെ ഞാനുണ്ട്. ഹല്ലേലൂയ. യേശുവെ ആരാധന. ഇന്ന് യേശുവിനെ പ്രതി നിങ്ങൾ കഷ്ടങ്ങൾ സഹിക്കുന്നുണ്ടെങ്കിൽ, നാണം കെടുന്നുണ്ടെങ്കിൽ, യേശുവിനെ പ്രതി നിങ്ങൾക്ക് ചില സമ്പത്തുകൾ ഉപേക്ഷയായി കരുതുന്നുണ്ടെങ്കിൽ, ഈശോയെ തന്നെയാണ് ഈശോ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളെ കവർ ചെയ്യുകയും സംരക്ഷിക്കുകയും പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഈശോ ജീവനോടെയുണ്ട്. നിങ്ങളെ അവിടുന്ന് കവർ ചെയ്യും, സംരക്ഷിക്കും, പ്രൊട്ടക്ട് ചെയ്യും. കർത്താവ് തന്നെ നിങ്ങളുടെ ഡിഫൻഡറായിട്ട് ഇറങ്ങി വരും. Do you really want to experience him? ഞാൻ ചോദിക്കട്ടെ, do you really want to experience him? പുറപ്പാട് പതിനാല് പതിനാല് നമ്മൾ കാണുന്നു, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. And beyond all these, Jesus is not a religion. Isho എന്നുള്ളത് റിലീജിയൻ അല്ല, ഡിനോമിനേഷൻ അല്ല. ഏതെങ്കിലും ഒരു വ്യക്തി റിലീജിയന്റെയും ഡിനോമിനേഷന്റെയും സ്പിരിറ്റിനകത്ത് കയറുന്നുണ്ടോ, ആ വ്യക്തി ഓർത്തോളുക, ആ വ്യക്തി നിൽക്കുന്നത് വാസ്തവത്തിൽ അന്ന് ഈശോനെ അന്നത്തെ കാലഘട്ടത്തിലെ റിലീജിയസ് ലീഡേഴ്സ് ശരിക്കും ഒപ്രസ് ചെയ്തു, പേഴ്സിക്യൂട്ട് ചെയ്തു, പീഡിപ്പിച്ചു. ചില ആൾക്കാർ സ്പിരിറ്റ് കൂടുതൽ ഉള്ളിലോട്ട് കയറിയിട്ട് പറയും, ഞങ്ങൾ കത്തോലിക്കനാണ്, ഞങ്ങൾ യാക്കോബിറ്റാണ്, ഞങ്ങൾ പെന്തക്കോസ്താണ്, ബാക്കി എല്ലാവരും വിമർശിക്കാനിരിക്കും. അങ്ങനെ ഇരിക്കുന്നവർ ഈശോനെ അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഇരിക്കുന്നവർ ഈശോനെ കണ്ടിട്ടില്ല, അങ്ങനെ ഇരിക്കുന്നവർ ഈശോനെ അനുഭവിച്ചിട്ടില്ല. കാരണം ബൈബിളില് അപ്പസ്തോലന്മാരോ ഈശോയുടെ ശിഷ്യന്മാരോ ആരും തന്നെ അവരിരുന്നുകൊണ്ട് മറ്റുള്ളവരെ വിമർശിക്കുകയല്ലായിരുന്നു, എല്ലാവരെയും സ്നേഹിക്കുകയായിരുന്നു. അവരെ കണ്ടവർ, അവരുടെ നിഴലടിച്ചവർ, അല്ലെങ്കിൽ ആ നിഴൽ തട്ടിയവർ രോഗസൗഖ്യം അവർക്ക് ലഭിച്ചെങ്കിൽ, ഈശോയുടെ ശിഷ്യന്മാരെ കണ്ടിട്ട് പോയിട്ടുള്ളവർ, അവരെ തൊട്ടിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് പാപമോചനം, അല്ലെങ്കിൽ ആ ഒരു പാപത്തിൽ നിന്ന് പുറത്തു വരണം എന്നുള്ളൊരു ആഗ്രഹം അവരോട് ജനിക്കുകയായിരുന്നു. കാരണം ക്രിസ്തുവിന്റെ സാന്നിധ്യമാണത് ജനിപ്പിക്കുന്നത്. ഹല്ലേലൂയ. യഥാർത്ഥ വിശുദ്ധിയിലേക്ക് പരിശുദ്ധാത്മാവ് ജനങ്ങളെ വഴി നടത്തുകയാണ്. ഇന്ന് സഹോദരങ്ങൾ, എന്നെ കേൾക്കുന്ന ചില വ്യക്തികൾ ഒരുപാട് ഭാരപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്. നിങ്ങൾ ഏത് ഡിനോമിനേഷനിൽപ്പെട്ട വ്യക്തിയായിക്കോട്ടെ, നിങ്ങൾ പള്ളിയിൽ പോയി കുർബാനയ്ക്ക് പോകുമ്പോൾ, നിങ്ങളൊരു സ്ഥലത്ത് ആരാധനയ്ക്ക് കടന്നു പോകുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥനാ യോഗങ്ങൾക്കായി കടന്നു പോകുമ്പോൾ, ഇന്ന് ക്രിസ്തുവിൻ്റെ ആ നിർമ്മലതയിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ, നിങ്ങളുടെ പള്ളികളിൽ, നിങ്ങളുടെ ഇടവകകളിൽ, നിങ്ങളായിരിക്കുന്ന കോൺഗ്രിഗേഷനിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ യോഗങ്ങളിൽ യേശുവിൻ്റെ സാന്നിധ്യം കടന്നു വരും. നിങ്ങളുടെ ഭവനങ്ങളിൽ യേശുവിൻ്റെ സാന്നിധ്യം കടന്നു വരും. ഹല്ലേലൂയ. നിങ്ങൾ ഒരു സ്റ്റെപ്പ് വെക്കാൻ നോക്കി നിൽക്കുക, കർത്താവ് ഒരു നൂറ് സ്റ്റെപ്പ് അല്ലെങ്കിൽ പത്ത് സ്റ്റെപ്പ് ഇങ്ങോട്ട് വെക്കാൻ വേണ്ടി. ഹല്ലേലൂയ. ഈശോയെ ആരാധന. കർത്താവിനെ ഒരിക്കലും നമ്മളിങ്ങനെ എന്താ പറയുന്നത്, ഈ റിലീജിയസ് സ്പിരിറ്റ് ഉള്ളിലോട്ട് കയറിയ ആൾക്കാർ കർത്താവിനെ വേറൊരു ആംഗിളിലോട്ട് കൊണ്ടുപോകും. എപ്പോഴും ക്രിസ്തുവിൻ്റെ ആ നിർമ്മല സ്നേഹത്തിൽ നിലകൊള്ളാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ക്രിസ്തുവിൻ്റെ ആ നിർമ്മല സ്നേഹത്തിൽ നിന്ന് നമ്മളെ അടർത്തിയെടുക്കുന്ന എത്ര വലിയ പ്രീച്ചേഴ്സ് ആകട്ടെ, അവരിൽ നിന്നൊക്കെ സ്റ്റേ അവേ ചെയ്യുക. To protect yourself from that harm, because we have to have that personal relationship with Christ. ഈശോയുമായിട്ടുള്ള personal relationship നമ്മൾ നിൽക്കുമ്പോൾ, നമ്മളൊരു ഇതര മതസ്ഥനായ വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തിയെ സ്നേഹിക്കും. നമ്മൾ അവനോട് നമ്മൾ കരുണയോടെ പെരുമാറും. ഏത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയോട് നമ്മൾ സ്നേഹിക്കും, അവനോട് കരുണയോടെ പെരുമാറും. അവരോട് വിമർശനം നടത്തി അവരെ വിജയ അവർക്കെതിരെ വിജയിക്കുകയല്ല, ഈശോയുടെ സ്നേഹത്തിൽ അവരെ, ആ സ്നേഹം നമ്മളെ പ്രേരിപ്പിക്കും പല കാര്യങ്ങളും ചെയ്യിക്കുവാൻ. ആ സ്നേഹം ക്ഷമിക്കുവാൻ പ്രേരിപ്പിക്കും, ആ സ്നേഹം സഹിക്കുവാൻ പ്രേരിപ്പിക്കും, ആ സ്നേഹം നന്മ ചെയ്യുവാൻ പ്രേരിപ്പിക്കും, ആ സ്നേഹം അനുഗ്രഹിക്കുവാൻ പ്രേരിപ്പിക്കും. ആ സ്നേഹം അവരെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരികയാണ്. അതാണ് ക്രിസ്തുവിൻ്റെ ജീവിതം. ഇന്ന് ആ ഒരു വലിയ ജീവിത ശൈലിയിലേക്ക് പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ വഴി നടത്തുകയാണ്. ഇന്നലെ നമ്മൾ കർത്താവ് ഇന്നലത്തെ ശുശ്രൂഷ നൽകിയ വചനം ഒന്നുകൂടി വായിക്കുവാൻ ഈശോ ഉള്ളിൽ ഒരു പ്രേരണ നൽകുന്നു. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തിരുവചനം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാ പ്രയർ റിക്വസ്റ്റുകൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് വൈകുന്നേരം ഒരു ഈവനിങ് ഡിവൈൻ മേഴ്സി അഡോറേഷൻ ശുശ്രൂഷയുണ്ട് ഇംഗ്ലീഷുകാരുടെ ചർച്ചിൽ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ആ ദിവ്യകാരുണ്യ ഡിവൈൻ മേഴ്സി റിട്രീറ്റ് വലിയൊരു ബ്ലെസ്സിങ് ആകുന്നതിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അനുഭവം ഈ ദേവാലയങ്ങളിൽ ഉണ്ടാകുന്നതിനും അങ്ങനെ എല്ലാവരും ക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞ് വലിയ അഭിഷേകത്തിൽ നിറയുന്നതിന് വേണ്ടി പരിശുദ്ധാത്മ അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് വിശുദ്ധി ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ പ്രസംഗിക്കണം. അതായത് ക്രിസ്തു ക്രൂശിൽ എന്താണ് ചെയ്തു കഴിഞ്ഞതെന്നുള്ള കാര്യം ലോകത്തിന് മുൻപിൽ അവതരിക്കപ്പെടണം, അല്ലെങ്കിൽ അവതരി അത് പ്രസന്റ് ചെയ്യപ്പെടണം. രണ്ട് കൊരിന്ത്യർ അഞ്ച് ഇരുപത്തൊന്നിൽ നമ്മൾ കാണുന്ന വാക്യം, നാം അവനിൽ നാം എല്ലാവരും ദൈവത്തിന് നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്കായി പാപമാക്കി തീർത്തു. അപ്പം ആ ഈശോയുടെ സ്നേഹത്തെക്കുറിച്ചും ഈശോ എന്താണ് ചെയ്ത് കഴിഞ്ഞതെന്ന് ഉള്ള കാര്യത്തെക്കുറിച്ചും പ്രസംഗിക്കപ്പെടുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അതിന് വലിയ മാഗ്നിറ്റ്യൂഡിൽ ജനഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ നിയമമോ കൽപ്പനയോ പ്രസംഗിച്ചു കഴിഞ്ഞാൽ അതുണ്ടാകത്തില്ല. നിയമവും കൽപ്പനയും പ്രസംഗിച്ചു കഴിഞ്ഞാൽ അത് പാപത്തെക്കുറിച്ചുള്ള ബോധം അത് ജനിപ്പിക്കും. എന്നാൽ പാപത്തെ വിജയിച്ച് വിശുദ്ധിയിൽ ജീവിക്കണമെങ്കിൽ ക്രിസ്തു എന്താണ് ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞത് എന്നുള്ള കാര്യം യേശുവിൻ്റെ കുരിശുബലി പ്രസംഗിക്കപ്പെടണം. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ സെയിന്റ് പോൾ പറയുന്നത്, എൻ്റെ പ്രസംഗത്തിന്റെ മെയിൻ ടോപ്പിക് ക്രിസ്തുവിൻ്റെ കുരിശിലെ മരണമാണ്. ഹല്ലേലൂയ. നമ്മുടെ മിനിസ്ട്രിയുടെ ഒക്കെ ഒരു പില്ലർ എന്ന് പറഞ്ഞാൽ ആ ഒരു സെയിന്റ് പോളിന്റെ വിഷനാണ്. യേശു കുരിശിൽ എന്താണ് ചെയ്തു കഴിഞ്ഞത്? നിന്റെ ശാപങ്ങളെ അവിടുന്ന് മോചിപ്പിച്ചു, നിന്റെ ബന്ധനങ്ങളെ അവിടുന്ന് കുരിശിൽ അഴിച്ചു, നിന്റെ കെട്ടുകളെ എല്ലാം കുരിശിലെ ബലിയിലൂടെ അവിടുന്ന് നീക്കം ചെയ്തു. ഇത് കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി കേൾവിക്കാരനിലേക്ക്, അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഈ അഭിഷേകവും ശക്തിയും ഒരു വ്യക്തിയെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ അവനെ സഹായിക്കുകയാണ്. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യം. ഹല്ലേലൂയ. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് യേശു കുരിശിലേറി, അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. ഇനി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ ആത്മാവിൻ്റെ വലിയൊരു അഭിഷേകം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെ നിറയ്ക്കണമേ. ഇന്ന് നടക്കുന്ന ശുശ്രൂഷയെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ വലിയൊരു അഭിഷേകം ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറയപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്ന് ചിലപ്പോൾ ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളിൽ ചിലർ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരായിരിക്കും. അവരെ പുരോഹിതർ തിരിഞ്ഞു നോക്കുന്നില്ലായിരിക്കും, വചനപ്രഘോഷകർ തിരിഞ്ഞു നോക്കുന്നില്ലായിരിക്കും. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ഒരു കാര്യം നിങ്ങളെ നോക്കി പറയട്ടെ, അങ്ങനെയുള്ളൊരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണോ? പുരോഹിതരെ നിങ്ങൾ അവർക്കെതിരെ നിങ്ങൾ തിരിയരുത്, അവരെ നിങ്ങൾ സ്നേഹിക്കണം. വചനപ്രഘോഷകരെ നിങ്ങൾ സ്നേഹിക്കണം, പാസ്റ്റർമാരെ നിങ്ങൾ സ്നേഹിക്കണം, നിങ്ങളുടെ ഇടവകയിലെ വൈദികരെ നിങ്ങൾ സ്നേഹിക്കണം. ഹല്ലേലൂയ. അവരെയൊക്കെ സ്നേഹിക്കാനാണ് ഈശോ നമ്മളെ പ്രേരിപ്പിച്ചത്. എന്നാൽ ചില അവസ്ഥകൾ ജീവിതത്തിൽ വരുമ്പോൾ ഇവരാരും നിങ്ങളെ സഹായിക്കാനില്ലെങ്കിൽ ഓർത്തോളുക, അത് ദൈവം ദൈവത്തെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി നല്ല സമരിയാക്കാരൻ്റെ ഒരു ഇൻട്രോയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. നല്ല സമരിയാക്കാരനാണ് നിങ്ങളുടെ രാജാവ്, ഈശോയാണ് രാജാവ്. ഒരു ധ്യാനഗുരുവല്ല നിങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്. ഒരു വചനപ്രഘോഷകനല്ല നിന്റെ അവന്റെ കൈകളിലേക്ക് കൂർത്ത ആണികൾ കൊണ്ട് കുത്തി തുളയ്ക്കപ്പെട്ട. അതൊരു അത് നിന്റെ കർത്താവ് ഈശോ മാത്രമാണ്. So there is no substitute for Jesus. എവിടെയെങ്കിലും എഴുതിയിടണം, there is no substitute for Jesus. ചിലപ്പോൾ ചില ധ്യാന ഗുരുക്കന്മാരെ ഈശോയുടെ പ്ലേസിലോട്ട് ചില ആൾക്കാർ കൊണ്ടുവരും. അതാണ് അത് അതാണ് പുതിയ നിയമത്തിൽ വിഗ്രഹാരാധന എന്ന് കർത്താവിന്റെ അപ്പോസ്തലന്മാരെ പഠിപ്പിക്കുന്നത്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ വിഗ്രഹാരാധനയിൽ നിന്ന് ഓടിയകലുവിൻ. അതൊരു രൂപത്തേക്കാൾ ഉപരിയായിട്ട് വ്യക്തികളിലേക്ക് കടന്നു വരുന്നു, അല്ലെങ്കിൽ ചില മനുഷ്യരിലേക്ക് ആശ്രയം പോകുന്നു, ചില സ്ഥലങ്ങളിലേക്ക് ആശ്രയം പോകുന്നു. എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാവരിലും വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരുവനാണ്, അവൻ്റെ പേര് ഈശോയാണ്.
ആ ഈശോ നിന്നെ സ്നേഹിക്കുന്നു. നിനക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെ നൽകിയ ആ ഈശോ നിന്റെ ദൈവമാകുമ്പോൾ എല്ലാ ധ്യാനഗുരുക്കന്മാരെയും നിനക്ക് സ്നേഹിക്കാൻ പറ്റും, എല്ലാ വൈദികരെയും നിനക്ക് സ്നേഹിക്കാൻ പറ്റും. ഒരാൾ മറ്റുള്ളവരെക്കാളും ബെറ്ററോ ലോവറോ എന്നുള്ള ആ ആറ്റിറ്റ്യൂഡിൽ നിന്ന് ഈശോയിൽ എല്ലാവരും എനിക്ക് സഹോദരന്മാരും സഹോദരിമാരുമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് സ്വർഗം നമ്മളെ കരം പിടിച്ചുയർത്തുകയാണ്. ഹാലലുയ്യ. ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ഈശോയെ എൻ്റെ സഹോദരങ്ങൾക്കായി ഇന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ വലിയൊരു ജ്വലനം അവരുടെ ഹൃദയങ്ങളിൽ ഈ ഒരു വചന പ്രഘോഷണത്തിലൂടെ അവിടുന്ന് ജനിപ്പിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിലുള്ള പരിപൂർണതയെ ദർശിച്ചുകൊണ്ട് ക്രിസ്തുവിൽ ജീവിക്കുവാനുള്ള വലിയൊരു കൃപ ഓരോ മക്കൾക്കും അവിടുന്ന് പകർന്നു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകമായി ഇന്ന ദിവസം കർത്താവെ നിരവധിയായ നിയോഗങ്ങൾ, കർത്താവ് നീറിപ്പോകുന്ന വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ചിലപ്പോൾ അവർ ഒരുപാട് വിഷമിക്കുന്നു, വേദനിക്കുന്നു ചില മേഖലകളിൽ. കർത്താവ് ആ മേഖലകളെയൊക്കെ അവിടത്തേക്ക് വ്യക്തിപരമായി അറിയാമല്ലോ, വ്യക്തമായി അവിടുന്ന് മനസ്സിലാക്കുന്നല്ലോ. കർത്താവെ അവിടുന്ന് അവരെ ചേർത്ത് നിർത്തണമേ, സ്പർശിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പരസ്പരം ഈശോയുടെ നാമത്തിൽ ഈ നിമിഷം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശാപങ്ങളിൽ നിന്നും ഈശോ ഞങ്ങളെ വിമോചിപ്പിച്ച് അവിടുത്തെ അനുഗ്രഹത്തിന്റെ തീരത്തേക്ക് എത്തിച്ചതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കൊളോസസ് ഒന്ന് പതിമൂന്ന്, അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മളെ വിമോചിപ്പിച്ച് തൻ്റെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. വീട്ടിലിരുന്ന് ഇങ്ങനെ ഒന്ന് പറയണം, I am in the kingdom of God. ഞാനിപ്പോൾ ദൈവരാജ്യത്തിലാണ്. ഇത് വചനത്തിൽ ഈശോ നമുക്ക് നൽകുന്നൊരു സന്ദേശമാണ്. കൊളോസസ് ഒന്ന് പതിമൂന്ന്. വീട്ടിലിരുന്ന് നമ്മൾ പ്രഖ്യാപിക്കണം. ശാപങ്ങൾ വേട്ടയാടുന്ന പോലെ തോന്നുന്ന വ്യക്തി ഈശോയിൽ വിശ്വസിക്കുന്നവൻ ഇന്ന് എന്താ പ്രഖ്യാപിക്കേണ്ടത്? ഞാൻ ദൈവരാജ്യത്തിലാണ്. എല്ലാ ശാപങ്ങളിൽ നിന്നും എൻ്റെ രക്ഷകനും നാഥനും കർത്താവുമായ ഈശോ എനിക്ക് മോചനം നൽകി. ഇനി ഹോളി കമ്മ്യൂണിയൻ സ്വീകരിക്കാൻ പോകുമ്പോൾ ഈ വിശ്വാസത്തെ ഉള്ളിൽ നമ്മൾ ഏറ്റെടുത്ത് പ്രഖ്യാപിക്കണം. ഈ വിശ്വാസം നൽകുന്ന സ്ഥൈര്യവും ഉറപ്പിലും നമ്മൾ മുൻപോട്ട് പോകണം. അത്ഭുത വഴി ദൈവം നമ്മുടെ ജീവിതത്തിൽ തുറക്കുവാൻ ഇടയായിത്തീരും. നമ്മുടെ ജീവിതം തന്നെ പരിശുദ്ധാത്മാവ് വലിയൊരു സാക്ഷ്യമാക്കി മാറ്റും. ആമേൻ. ഇന്ന് രാത്രി നടക്കുന്ന ശുശ്രൂഷയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളുടെ നിയോഗങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.